ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല മേഡം, അങ്ങോട്ട് നീങ്ങിയില്ലടീന്ന് പറഞ്ഞു. അപ്പം ഇപ്പുറത്ത് കൊണ്ടുവന്ന് എന്നെ ബാഗെല്ലാം പരിശോധിച്ച് എന്നെ ഫുള്ള് പരിശോധിച്ച് പിന്നെ ഒരു വനിതാ പോലീസിനെ റൂമിൽ കൊണ്ടുപോയി എന്നെ ഡ്രസ്സെല്ലാം മാറ്റിച്ച് എന്നെ പരിശോധിച്ചിട്ട് പോലീസിൻ്റെ അടുത്ത് ചെന്നിരുന്ന് മാല കൊടു മാല കൊടു നിന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ മക്കളെ പറഞ്ഞു അത് അവരാരേലും കൂടെയൊക്കെ ഇറങ്ങി അങ്ങ് പൊക്കോളും.
നമസ്കാരം. അധികാരഗർവിന്റെ ആൾരൂപമായി മാറിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുഴലൂത്തുകാരായി മാറിയിരിക്കുന്നു ഒരു വിഭാഗം പോലീസുകാർ. മാധ്യമ സ്വാതന്ത്ര്യത്തിനും മാധ്യമ പ്രവർത്തകർക്കും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഷാജൻ സ്കറിയ എന്ന മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററെ പോലീസ് അതിക്രൂരമായി മൃഗീയമായി അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ കൺമുന്നിൽ നിന്നുകൊണ്ട് ഷർട്ട് പോലും ധരിക്കാൻ അവസരം കൊടുക്കാതെ അത്താഴം ഉണ്ണുന്നതിനിടയിൽ നിന്നും പിടിച്ചു വലിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. 90 വയസ്സുള്ള മാതാപിതാക്കളുടെ മുന്നിൽ നിന്നാണ് ഷാജൻ സ്കറിയയെ പോലീസ് ഇത്രത്തോളം ധാർഷ്ട്യം കാണിച്ചുകൊണ്ട് പിടിച്ചു കൊണ്ടുപോയത്. സമൂഹത്തിന്റെ മൂന്നാം കണ്ണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മാധ്യമങ്ങൾ യഥാസമയം സമൂഹത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും വാർത്തകളും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സേവനോത്സുകരായി പ്രവർത്തിക്കുന്നവർ തന്നെയാണ് എന്നുള്ള എല്ലാ ചിന്തകളും കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് പോലീസ് ഇത്തരത്തിൽ പെരുമാറിയത്. ഇവിടെ ഷാജൻ സ്കറിയയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നിരവധി പോലീസ് കേസുകൾ അദ്ദേഹത്തിനെതിരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കേസിൽ നിന്നെല്ലാം അദ്ദേഹം വളരെ വിദഗ്ധമായി തന്നെ സുപ്രീം കോടതിയുടെ ജാമ്യത്തിലൂടെ ഇറങ്ങിപ്പോരുകയായിരുന്നു. പിന്നീട് സുപ്രീം കോടതിയുടെ തന്നെ ഉത്തരവുണ്ടായിരുന്നു, ഷാജൻ സ്കറിയയെ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും കേസിൽ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 10 ദിവസം മുൻപെങ്കിലും നോട്ടീസ് കൊടുക്കണമെന്നുള്ളത്. ഇത്തരം കോടതി വിധികളെല്ലാം, അതായത് ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയുടെ വിധി തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പിണറായി വിജയന്റെ കുഴലൂത്തുകാരായ പോലീസുകാർ അവർ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അവരുടെ ഇംഗിതത്തിന് വേണ്ടി ഇത്രത്തോളം മ്ലേച്ഛമായ ഒരു കൃത്യം ചെയ്തത്. പിന്നീട് മജിസ്ട്രേറ്റ് ഷാജൻ സ്കറിയയെ ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു. ഒരു ദിവസമെങ്കിലും ഷാജൻ സ്കറിയയെ അകത്തിടുക അല്ലെങ്കിൽ ജയിലിൽ കിടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പോലീസുകാർ ഇത്തരത്തിൽ പെരുമാറിയത്. എന്നാൽ ഇപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യം തന്നെയാണ്. ധാർഷ്ട്യത്തിന്റെ ആൾരൂപങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പോലീസുകാർ തിരുവനന്തപുരം പേരൂർക്കടയിൽ ഒരു ദളിത് സ്ത്രീയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ 23-ാം തീയതിയാണ് ബിന്ദു എന്ന് പറഞ്ഞ ദളിത് സ്ത്രീയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അവർ വീട്ടുവേല ചെയ്ത് കുടുംബം പുലർത്തുന്ന ഒരു സ്ത്രീ തന്നെയാണ്. ഭർത്താവും 2 പെൺമക്കളുമാണ് അവർക്കുള്ളത്. വർഷങ്ങളായി പല വീടുകളിലും മാറി മാറി നിന്ന് ജോലി ചെയ്യുന്നവർ ഇന്നുവരെയും യാതൊരു തരത്തിലുള്ള കേസിലും ഉൾപ്പെടാതെ കൃത്യമായി കുടുംബം നോക്കി കഴിയുന്ന ആൾ തന്നെയായിരുന്നു. എന്നാൽ പേരൂർക്കട അമ്പലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഓമന എന്ന് പറയുന്ന ഓമന ഡാനിയലിന്റെ വീട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്നു.
ഈ സമയത്ത് ബിന്ദു. ബിന്ദു അവിടെ ജോലി ചെയ്യുന്ന അവസരത്തിൽ ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്ന് 2.5 പവൻ തൂക്കമുള്ള ഒരു സ്വർണമാല കളവ് പോകുന്നു. ഓമന ഡാനിയൽ പോലീസിൽ പരാതിപ്പെടുന്നു. പേരൂർക്കട പോലീസ് ബിന്ദുവിനെ വിളിച്ചു വരുത്തുന്നു. ഞാൻ മാല എടുത്തിട്ടില്ല എന്ന് ബിന്ദു പറയുന്നു. ബിന്ദു പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ഓമന ഡാനിയൽ അവിടെ SIയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ ബിന്ദുവിനെ പോലീസ് സ്റ്റേഷന്റെ അകത്തെ മുറിയിലേക്ക് കയറ്റിക്കൊണ്ടുപോയി പരിപൂർണ്ണ നഗ്നയാക്കി തന്നെ പരിശോധിക്കുന്നു. ബിന്ദുവിന്റെ ബാഗ് പരിശോധിക്കുന്നു. എന്നാൽ മാല ബിന്ദുവിന്റെ അടുത്ത് നിന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഒരു ദിവസം മുഴുവനാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവിനെ പീഡിപ്പിച്ചത് എന്നാണ് ബിന്ദു ഇപ്പോൾ നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, താൻ മാല എടുത്തിട്ടില്ല എന്ന് പോലീസുകാരോട് ബിന്ദു ആണയിട്ട് പറഞ്ഞു. ഇതുവരെയും താൻ ജോലിക്ക് നിന്ന ഒരു വീട്ടിൽ നിന്നും തന്നെക്കുറിച്ച് അത്തരത്തിലൊരു പരാതി ഉണ്ടായിട്ടില്ല. മാനം മര്യാദയോടുകൂടി ജോലിയെടുത്ത് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. എന്നാൽ പോലീസുകാർ പലരും ബിന്ദുവിൻ്റെ അടുത്ത് ആക്രോശിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിന്റെ മക്കൾ തോന്നിയ പോലെ വഴിപഴച്ചു പോകും, നിന്റെ ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ചു പോകും, സമൂഹം നിന്നെ സ്വീകരിക്കില്ല, അത്തരത്തിൽ നിന്നെ ഞങ്ങൾ സമൂഹത്തിൽ നാറ്റിക്കും, നീ മാല എടുത്തിട്ടുണ്ടെങ്കിൽ തരണം എന്നൊക്കെയാണ് പോലീസ് ഭീഷണിപ്പെടുത്തിയത് എന്നാണ് ബിന്ദു പറഞ്ഞത്. ഞാൻ എടുത്തിട്ടില്ല എന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടും അവരെന്നെ മൃഗീയമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ബിന്ദു പിന്നീട് പോലീസിൽ പരാതി നൽകിയപ്പോൾ പറഞ്ഞത്. അധസ്ഥിത വിഭാഗത്തിന്റെ, പിന്നാക്ക വിഭാഗത്തിന്റെ ഉദ്ധാരകരാണ് ഞങ്ങൾ. സ്ത്രീകളുടെ ഉന്നമനത്തിനും ശാക്തീകരണത്തിനും വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നവരാണ് പുരോഗമനവാദികളായ ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റുന്നതിന് വേണ്ടി സുപ്രീം കോടതിയുടെ മറവ് പിടിച്ചുകൊണ്ട് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് കേരളത്തിലുള്ള ഒട്ടുമിക്ക സ്ത്രീകളെയും സംഘടിപ്പിച്ചുകൊണ്ട് നട്ടുച്ചയ്ക്ക് വനിതാ മതിൽ കെട്ടി പ്രതിഷേധിച്ച പിണറായി വിജയനും കൂട്ടരും എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മൂക്കിന് കീഴിലുള്ള പോലീസുകാർ, അതായത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ, പോലീസ് വകുപ്പ് മന്ത്രിയായ പിണറായി വിജയന്റെ മൂക്കിന് കീഴെ തിരുവനന്തപുരത്ത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു ദളിത സ്ത്രീയെ വിളിച്ചു വരുത്തി ഇത്രത്തോളം അപമാനിച്ചതിന് മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്? എന്ത് തരത്തിലുള്ള വനിതാ ശാക്തീകരണമാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാനവും നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. ഇതിലേറെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത, 24-ാം തീയതി വൈകുന്നേരം വരെ ബിന്ദുവിനെ കസ്റ്റഡിയിൽ വയ്ക്കുന്നു പോലീസ്. എന്നാൽ അതിനുള്ളിൽ തന്നെ ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്നും കളവ് പോയി എന്ന് പറയുന്ന മാല അവരുടെ വീട്ടിൽ നിന്നും കണ്ടെത്തുന്നു. ഞാൻ മാല എടുത്തിട്ടില്ല എന്ന് ബിന്ദു കാല് പിടിച്ചു പറഞ്ഞിട്ട് പോലീസ് അത് കേൾക്കാൻ തയ്യാറായില്ല. പോലീസിന് കുറ്റം തെളിയിക്കുന്നതിന് വേണ്ടി ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്, മൂന്നാം മുറങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ആരാണ് കുറ്റം ചെയ്തിരിക്കുന്നത്, ആരാണ് കുറ്റം ചെയ്യാത്തത് എന്നുള്ളത് ചോദ്യം ചെയ്യലിലൂടെ ശാസ്ത്രീയമായി തെളിയിക്കുവാനോ പരിശോധിക്കുവാനോ കണ്ടെത്തുവാനോ പോലീസിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിരപരാധികളായ ആളുകളെ ഇതുപോലെ, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ഇത്രത്തോളം മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതിന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ പോലീസുകാരും ശിക്ഷാർഹർ തന്നെയാണ് എന്നാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ പോലീസിനെതിരെ വന്നുകൊണ്ട് മുറവിളി കൂട്ടുന്ന ജനം പറയുന്നത്. മുഖ്യമന്ത്രി എന്ന രീതിയിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, പോലീസ് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ എന്താണ് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പറയാനുള്ളത് എന്നാണ് ജനം ചോദിക്കുന്നത്. ഒരു ദളിത് സ്ത്രീയെ ഇത്രത്തോളം മോശമായി പോലീസ് സ്റ്റേഷനിൽ പെരുമാറുകയും പീഡിപ്പിക്കുകയും ചെയ്തതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യമായി തന്നെ ഇതിന് മറുപടി പറയണം എന്നാണ് ജനം ആവശ്യപ്പെടുന്നത്. അധികാരവർഗത്തിന് ഭൂഷണമല്ല, അവർക്ക് ദഹിക്കുന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പോലീസിനെ കയറൂരി വിട്ടുകൊണ്ട് ഭരണകൂടത്തിനും നയവൈകല്യങ്ങൾക്കും എതിരെ ഉയരുന്ന ശബ്ദങ്ങളെ അടിച്ചമർത്തുവാൻ വേണ്ടിയാണ് പിണറായി വിജയൻ നിലകൊള്ളുന്നത് എന്നാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രക്ഷോഭമായി രംഗത്തിറങ്ങിയിരുന്ന ദളിത വിഭാഗം തന്നെ പറയുന്നത്. ഒരു ദളിത് സ്ത്രീയെയാണ് പിന്നോക്ക വിഭാഗത്തിന്റെ, അധസ്ഥിത വിഭാഗത്തിന്റെ ഉദ്ധാരകരാണ് തങ്ങൾ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന CPM ഭരിക്കുന്ന കേരളത്തിലാണ് ഒരു ദളിത് സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ അവർ ചെയ്യാത്ത കുറ്റത്തിന് ഇത്രത്തോളം മാനസിക ശാരീരിക പീഡനം ഏൽക്കേണ്ടി വന്നത്. പരിപൂർണ നഗ്നയാക്കി ഒരു സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ പരിശോധിച്ചു എന്ന് പറയുമ്പോൾ പോലീസിന്റെ കാടത്തത്തിനും സംസ്കാര ശൂന്യതയ്ക്കും ഇതിൽ പരം മറ്റെന്ത് ഉദാഹരണമാണ് നൽകേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഏതായാലും പോലീസിനെ നിലയ്ക്ക് നിർത്താൻ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക്, ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്ന കാലം അതിവിദൂരമല്ല. മുഖ്യമന്ത്രിക്കും ഭാര്യയുണ്ട്, മകളുണ്ട്, കുടുംബമുണ്ട് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി മറക്കരുത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ജനങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ പൊങ്കാലയിടുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ബിന്ദു പരാതി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കൃത്യമായ രീതിയിൽ ഇതിന് നടപടി ഉണ്ടായില്ലെങ്കിൽ വീണ്ടും മുകളിൽ പരാതി കൊടുക്കും എന്ന് തന്നെയാണ് ബിന്ദു പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
വട്ടപ്പാറ ബൈജു എന്ന് പറഞ്ഞ സാറാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ പരാതി കൊടുത്തവർ SIയുടെ അടുത്തിരിക്കണം. അവർ ഞാൻ ചോദിച്ചു, എന്ത് മേഡം? അപ്പോഴേ SI പറഞ്ഞു, ഇവരെ മാല കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല മേഡം, അങ്ങോട്ട് നീങ്ങിയില്ലടീന്ന് പറഞ്ഞു. അപ്പം ഇപ്പുറത്ത് കൊണ്ടുവന്ന് എന്നെ ബാഗെല്ലാം പരിശോധിച്ച്, എന്നെ ഫുള്ള് പരിശോധിച്ച്, പിന്നെ ഒരു വനിതാ പോലീസിൻ്റെ റൂമിൽ കൊണ്ടുപോയി എന്നെ ഡ്രസ്സെല്ലാം മാറ്റിച്ച് എന്നെ പരിശോധിച്ചിട്ട് ഇത്തിരി ചീത്ത പറഞ്ഞു. അവരെ വണ്ടിയിലാണ് ഇവിടെ എന്നെ കൊണ്ടുവരികയും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ വീണ്ടും വിളിക്കും ചോദ്യം ചെയ്യാൻ. വീണ്ടും അവിടെ പോലീസിൻ്റെ അടുത്ത് ചെന്നിരുന്ന് മാല കൊടു, മാല കൊടു, നിന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ മക്കളെ പറഞ്ഞു. അത് അവരാരേലും കൂടെയൊക്കെ ഇറങ്ങി അങ്ങ് പൊക്കോളും, നിന്നെ ജയിലിൽ നിന്ന് വിടത്തുമില്ല, പിന്നെ നാട്ടുകാർ എന്നെ സ്വീകരിക്കുകയില്ല, എൻ്റെ ഭർത്താവ് എന്നെ കളഞ്ഞിട്ട് പോയി വേറെ വിവാഹം കഴിക്കും. നാല് പേരും കൂടെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് അവർ അടിക്കാനൊക്കെ വന്നു. ഭക്ഷണം അത് 1.5 ദിവസം എനിക്ക് തന്നിട്ടില്ല.